ഹായ് ഹലോ എല്ലാവർക്കും sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുക എന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയണതേ വിജയൻ്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് എടുക്കാൻ പോണ ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവരവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ മാറി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ അവർ നമ്മുടെ വീട്ടിലേക്ക് വന്നു. അവിടുന്ന് നമ്മളെല്ലാവരും കൂടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ വിജയൻ്റെ മേമയുണ്ട്, അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, ചേച്ചിയുടെ കുട്ടികൾ, പിന്നെ ഞാൻ, കണ്ണന്, മോള്, അങ്ങനെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എടപ്പാൾ ഒരു കടയിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ സാരി ആദ്യം നോക്കി. അപ്പോൾ അവൾക്ക് ചേരണത് ഒരു 2-3 കളർ എടുത്തിട്ട് ഞങ്ങൾ നോക്കിയിട്ടാ. അപ്പോൾ ഒരു നമ്മൾ സെറ്റ് ചെയ്ത് നോക്കിയപ്പോൾ കളറൊരു ഡിമ്മായിട്ട് പോലെ നമുക്ക് തോന്നാം കേട്ടോ മുഖം, മോളുടെ മുഖം. അപ്പോൾ പറഞ്ഞാൽ അവർ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഓർണമെൻറ്റ്സൊക്കെ വരുമ്പോൾ ഭംഗിയുണ്ടാവും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏട്ടന് ഈ ഒരു കളറാണ് കേട്ടോ ഇഷ്ടമായത്. ഞങ്ങൾ ഇത് ഇട്ട് കൊടുത്തപ്പോൾ, ഫോട്ടോ ഇട്ട് കൊടുത്തപ്പോൾ. പക്ഷെ അത് ഇട്ടപ്പോൾ ഒരു തീരെ ഒരു വൃത്തിയില്ലാത്ത പോലെ തോന്നിയിട്ടാണ്. പിന്നെ കുറച്ചും കൂടി ഇഷ്ടമായത് ഇതാണ്. അപ്പോൾ പിന്നെ എല്ലാവരും റെഡ് തന്നെയാണല്ലോ എടുക്കണത്. അപ്പോൾ അതങ്ങനെ വേണ്ടാന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഇതൊരു പ്രത്യേക തരം ഒരു പിങ്കും ഗ്രീനാണ് കേട്ടോ അതിൻ്റെ ബോർഡർ. അപ്പോൾ അതാണ് കേട്ടോ പിന്നെ എടുത്തത്. അതാണ് പിന്നെ ഒത്തിരി വൃത്തി തോന്നിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പാർട്ടിക്കുള്ള ഡ്രസ്സ് നോക്കി. അത് ഈ ഒരു 2-3-4 കളറ് നോക്കിയാൽ ഈ ഒരു കോഫി കളറാണ് കേട്ടോ ഇഷ്ടമായത്, ലൈറ്റായിട്ടുള്ളത്. പിന്നെ വിജയന് ഈ ഇങ്ങനത്തെ ഒരു സൂട്ട് പോലത്തെ ആ ഡ്രസ്സാണ് നോക്കിയത്. അപ്പോൾ അതങ്ങനെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡ്രസ്സ് എടുക്കൽ മുഴുവനായിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് അതിൻ്റെ ഇടയിൽ നിന്ന് പോയിട്ടാണ് ഒരു ഞായറാഴ്ചയായ കാരണം ഒറ്റ കടയില്ലാതെ ഒരു ചെറിയൊരു കടയിൽ വന്ന് ഭക്ഷണം കഴിച്ചതാട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും മോളും കണ്ണനും കൂടിയിട്ടാണ് കല്യാണിലേക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് കണ്ണനുള്ള ഡ്രസ്സ് എടുക്കാൻ പോയത്. അപ്പോൾ കണ്ണന് അവന് ഷർട്ടുകൾ വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഷർട്ട് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഡ്രസ്സ് എടുക്കാന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം ഇട്ട് നോക്കിയപ്പോൾ കണ്ണന് ഇഷ്ടമായത് ആ വെള്ളയും എനിക്കിഷ്ടമായത് ഈ ഒരു ക്രീമുമാണ് കേട്ടോ. അപ്പോൾ അവന് മറ്റേത് തന്നെയാണ് ഇഷ്ടമായത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിൽക്കുക. അപ്പോൾ ഞാനെന്ത് ചെയ്തു, അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു നമുക്കത് രണ്ടും എടുക്കാമെന്ന് പറഞ്ഞിട്ട് അത് രണ്ടും എടുത്തു. അപ്പോൾ ഒന്നിന് പൈജാമ പോലെ ഇടാമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പാൻറ്റ് നോക്കി. അപ്പോൾ അവൻ ആ പാൻറ്റ് അങ്ങനത്തെ വേണ്ടാന്ന് പറഞ്ഞു, മുണ്ട് മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ മുണ്ട് എടുത്തു കേട്ടോ. രണ്ട് ജുബയ്ക്ക് മുണ്ടാണ്, കുർത്തയ്ക്ക് മുണ്ടാണ് കേട്ടോ എടുത്തത്. അങ്ങനെ ഷർട്ടുകൾ ഇവിടെ നോക്കിയിട്ടാ കല്യാണിൽ. അപ്പോൾ ഷർട്ടുകൾ അവന് അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ പറഞ്ഞെന്ന് വെച്ചാൽ നമുക്ക് വേറെ കടയിൽ നിന്ന് ഷർട്ട് എടുക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ CR7-ൽ കയറി നോക്കി, അത് പറ്റിയില്ല. എന്നിട്ട് അങ്ങനെ ഫ്രീക്കനിൽ കയറി നോക്കിയിട്ട് അവിടുന്ന് എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്നും കഴിക്കാതെ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കുറേ നേരമായി. അപ്പോൾ നല്ല വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഭക്ഷണമൊക്കെ അവിടുന്ന് കഴിച്ചു കേട്ടോ.
ഇവിടെ കുളിക്കാൻ നിക്കണ്ടി വന്നാല്.
ആ കടയിൽ നിന്ന്. ഈ കടയിൽ തന്നെയാണ് ഞങ്ങൾ ആ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ കയറുക. കുന്നംകുളത്ത് വന്നു കഴിഞ്ഞാൽ ഇത് ഭക്ഷണം കഴിക്കുന്ന നേരമായി ഇവിടെയാണ് കയറാറ്. മിക്കപ്പോഴും ഞാൻ മസാല ദോശയാണ് കഴിക്കൽ. പക്ഷെ അന്ന് മസാല ദോശ കൊണ്ട് നിൽക്കില്ല എന്ന് എനിക്ക് തോന്നിയിട്ടാ. അപ്പം അത്ര ഭയങ്കര വിശപ്പായിരുന്നു. അപ്പോൾ അങ്ങനെ ബിരിയാണി കഴിച്ചു കേട്ടോ അവിടുന്ന്. ഇടയ്ക്ക് വല്ലപ്പോഴും ഒരിക്കൽ അങ്ങനെ പോവുകയുണ്ട് വെച്ചെങ്കിൽ അങ്ങനെ ഈ ഒരു കടയിൽ നിന്ന് മാത്രമാണ് അങ്ങനെ കഴിക്കൽ കേട്ടോ.
അങ്ങനെ കൊഴപ്പുണ്ടെങ്കി ഞാൻ ഡോക്ടർ പറയും.
അപ്പോൾ അവിടുന്ന് ബിരിയാണിയൊക്കെ കഴിച്ച് കുറേ നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞ് ഇരുന്നു കേട്ടോ.
കളിക്കരുത്.
കാരണം അത്രയും നേരം നടന്നിട്ടേ ആകെ ക്ഷീണിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറേ നേരം എടുത്തിട്ട് തന്നെയാണ് കഴിച്ചത്. അപ്പോൾ അവിടെ ഇരുന്ന് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് സമാധാനമായിട്ട് പോരാന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞാൽ കണ്ണന് ചെരുപ്പ് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ജോഡി ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി ഒരു ജോഡി എടുക്കണം എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞങ്ങൾ ഇങ്ങനെ ഈ ഒരു മാലയ്ക്ക് ഒരു ലോക്കറ്റ് എടുക്കാൻ വേണ്ടി പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഈ ആൺകുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന ലോക്കറ്റ് വെച്ച് നോക്കിയപ്പോൾ ഒന്നും ഒക്കെ ഭയങ്കര വെയിറ്റാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ആ ഒരു ഓം പോലുള്ള അതാണ് കേട്ടോ എടുത്തത്, ഒരു കല്ല് വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ഏട്ടനും മോളും കൂടിയിട്ട് ഇവിടെ നമ്മുടെ പിട്ടാപ്പള്ളിയിലേക്ക് പോയിട്ട് ഒരു വാഷിംഗ് മെഷീൻ നോക്കണമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ നല്ല ഓഫർ ഉണ്ടായിരുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ ആദ്യം വാങ്ങിയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ മോഡൽ തന്നെ ഒരു വാഷിംഗ് മെഷീനാണ് കേട്ടോ അവിടുന്ന് നമ്മൾ വാങ്ങിച്ചത്. പിന്നെ കല്യാണത്തിൻ്റെ 2 ദിവസം മുന്നേ മൈലാഞ്ചി ഇടാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ നിശ്ചയത്തിന് മൈലാഞ്ചി ഇട്ടത് നിശ്ചയം കഴിഞ്ഞതിന് ശേഷമാണ് ചുമന്നത്. അപ്പോൾ പത്മിയോട് പറഞ്ഞപ്പോൾ പത്മിയെ പറഞ്ഞിട്ടാണെന്ന് 2 ദിവസം മുന്നേ നമുക്കിടാം, അപ്പോൾ നല്ല വൃത്തി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പത്മിയെ മൈലാഞ്ചിയൊക്കെ ഇടാനായിട്ട് വന്നു കേട്ടോ 2 ദിവസം മുന്നേ. അപ്പോൾ ആ പത്മിയെ പോയി അവിടുന്ന് ഞാൻ കടയിലേക്കൊക്കെ പോയി വന്നതിന് ശേഷം എന്നിട്ട് അത് ഈ ഒരു ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് ആ കുട്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീടിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒന്ന് വേണ്ടേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ലൈറ്റൊക്കെ ഇട്ടാൽ ഒരു വൃത്തിയല്ലേ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ വെളിച്ചമല്ലേ, നമുക്ക് എപ്പോഴും നല്ലത് വെളിച്ചം പരന്നിരിക്കുമ്പോഴല്ലേ ഒരു ഭംഗിയുണ്ടാവുക. അപ്പോൾ മുകളിലെ മൈലാഞ്ചി ഇട്ടതാണ് കേട്ടോ ഇത്. അതൊക്കെ പൊളിഞ്ഞു പോയി തുടങ്ങി. കുറേ നേരം വെച്ചിരുന്നു കേട്ടോ അവള്. പിന്നെ ഞാൻ എൻ്റെ കൈമിലും വെറുതെ ഇടിയിപ്പിച്ചു. അപ്പോൾ കണ്ട രണ്ട് കൈയിൻ്റെ മുകളിലും ഞാനും വെറുതെ ഒന്ന് ഇട്ടു കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ മൈലാഞ്ചി ഇട്ടതൊക്കെ നല്ല ചുമന്നു കേട്ടോ. നല്ല കല്യാണത്തിൻ്റെ അന്നൊക്കെ ആയപ്പോൾ നല്ല വൃത്തി വന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമായിട്ട് തന്നെ കയ്യുമ്മ മൈലാഞ്ചി ഉണ്ടായിരുന്നു കേട്ടോ. മറ്റേത് നമ്മുടെ നിശ്ചയത്തിൻ്റെ അന്ന് കാണാണ്ടായിരുന്നില്ല. അവിടുന്ന് പിന്നെ കണ്ടു പിറ്റേ ദിവസം നല്ല ചുമന്നിട്ടിരിക്കണത്. അപ്പം അത് കാരണം ഇപ്രാവശ്യം നേരത്തെ ഇട്ടു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ചെടി അവിടുന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഏട്ടൻ പെയിൻ്റ് അടിക്കുമ്പോൾ കേട്ടോ. പിന്നെ ഞാൻ ആ ചെടി തിരിച്ചങ്ങോട്ട് എടുത്ത് വെച്ചോന്ന് തന്നെ എനിക്ക് ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ. ഇനി അത് കല്യാണത്തിൻ്റെ ഫോട്ടോ കിട്ടുമ്പോഴൊക്കെ അറിയുള്ളൂ ആ ചെടി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നോ എന്നുള്ളത്. അപ്പോൾ രാത്രി ലൈറ്റ് ഇട്ടപ്പോൾ, ഒരു സന്ധ്യയായപ്പോൾ ലൈറ്റ് ഇട്ടപ്പോൾ ഈ ഒരു ഇതാണ് കേട്ടോ. ഇങ്ങനെ രണ്ട് കളറായിട്ടാണ് ഇട്ടത്. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ചല്ലേ വേണം, നമ്മുടെ കുഞ്ഞൊരു വീടല്ലേ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഉള്ള ഒരു ഇതിൽ ഇത്രയേ ഉള്ളൂട്ടാ. പിന്നെ ആ സൈഡിലൊന്നും ഇട്ടില്ല, ഈ ഫ്രണ്ടിൽ മാത്രമാണ് ഇട്ടത്. അപ്പം അങ്ങനെ കല്യാണത്തിൻ്റെ ഒരു നമ്മുടെ വീട്ടിൽ കല്യാണമായി എന്നുള്ളതിൻ്റെ ഒരു തോന്നൽ വന്നത് ആ ലൈറ്റ് കത്തിയപ്പോഴാട്ടാ. അതുവരെ നമ്മളിങ്ങനെ പോണ്ട് വരുന്നുണ്ട് അങ്ങനെയുള്ളൊരിത് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ അതുമായി.
വല്ലാണ്ട് ഇങ്ങനെ ഞെട്ടി നിക്കണ.
പിന്നെ രാത്രി എന്താ പറയുക, അത് ഇട്ടിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുക്കണ്ടായിരുന്നു കേട്ടോ, ഇരുട്ടാവണേനനുസരിച്ച് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ണൻ വന്നപ്പോൾ ഒന്ന് എടുത്തു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇത് കല്യാണത്തിൻ്റെ തലേ ദിവസം അമ്പലത്തിലേക്ക് പോയതാണ് കേട്ടോ. നമ്മൾ ഇവിടെ അടുത്ത് നമ്മുടെ പാർത്ഥസാരഥി അമ്പലമുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോയതാണ് വടക്കുമുറി. അപ്പോൾ പിന്നെ കല്യാണത്തിൻ്റെ അന്ന് പോകാൻ പറ്റില്ല, ശ്രീകൃഷ്ണ ജയന്തിയാണ്, നമ്മൾക്ക് പോകാൻ പറ്റില്ല. പിന്നെ ഗുരുവായൂർക്ക് നേരത്തെ പോണ കാരണം കൊണ്ടാണ് തലേദിവസം രാവിലെ പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് കുറച്ചുള്ള നടക്കാനായിട്ട്, അപ്പോൾ ആ നടന്നു പോകുന്ന ഒരു വഴികളാണ് കേട്ടോ ഇത്. നമ്മുടെ വഴിയൊക്കെ ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ, നല്ല രസമാണ്. പിന്നെ ശ്രീകൃഷ്ണ ജയന്തിയായ കാരണം കൂടുതൽ ഭംഗി, രണ്ട് സൈഡിലെല്ലാ വീട്ടുകാരും പുല്ലൊക്കെ ചെത്തി മതിലൊക്കെ നല്ല പുല്ല് വലിച്ചൊക്കെ നല്ല ഭംഗിയായിട്ട് നിർത്തിയ കാരണം കൊണ്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അല്ലാച്ചെങ്കിൽ ഈ സൈഡിൽ കുറച്ച് പുല്ലൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ പോയ കാരണം കൊണ്ട് നമ്മുടെ റോഡ് നല്ല ഭംഗിയായിട്ട് തന്നെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ശ്രീകൃഷ്ണ ജയന്തിയുടെ ഇവിടെ പ്രസാദ ഊട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെയാണ് ഈ കെട്ടി ഉണ്ടാക്കണത് കേട്ടോ. ഒരു പന്തൽ ഇവിടെ കെട്ടിയുണ്ടാക്കും. ഇവിടെയാണ് ഭക്ഷണമൊക്കെ കൊടുക്കുക. പിന്നെ കുട്ടികളുടെ കലാപരിപാടിയൊക്കെ ഇവിടെയാണ് ഉള്ളത്. 7 മണിയാകുമ്പോൾ കലാപരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് നമുക്കൊന്നും പോകാൻ പറ്റിയില്ല. പിന്നെ ഇനി അടുത്ത കൊല്ലം എല്ലാത്തിനും പോവാം. അപ്പോൾ ഇതാണ് കേട്ടോ അമ്പലം. അപ്പോൾ ഇത് നമുക്ക് കണ്ടില്ലേ, വേറെ ഇപ്പോൾ ഉള്ള നമ്മുടെ അമ്പലങ്ങളിലെ പോലെ വേറെ കെട്ടുകാഴ്ചകളോ വേറെ ടൈല് വിരിച്ച അങ്ങനെയൊന്നുമില്ല. നല്ല പഴയ ആ ഒരു രീതിയിൽ തന്നെ എനിക്ക് അമ്പലങ്ങൾ ഇങ്ങനെ കിടക്കണതാണ് കേട്ടോ ഇഷ്ടം. ഇത് ഈ ഒരു അന്തരീക്ഷമാണ് എനിക്ക് അമ്പലത്തിൻ്റെ ഇഷ്ടം. ഇങ്ങനെ ഒരുപാട് കോൺക്രീറ്റും അതും ഇതൊന്നും എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ഇവിടെ വന്നാൽ അപ്പോൾ അതാണ് നല്ലൊരു മനസ്സിന് നല്ലൊരു സന്തോഷം.
ആയില്ലേ?
അപ്പം അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി നന്നായി പ്രാർത്ഥിച്ചു അനുഗ്രഹമൊക്കെ വാങ്ങി ഇട്ട് പോരാണ് കേട്ടോ. അപ്പം അമ്പലത്തിൽ നിന്ന് നോക്കിയാലുള്ള ഒരു ഇതാണ് കേട്ടോ, ആൽത്തറയും കാര്യങ്ങളാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് അങ്ങോട്ട് താഴേക്കും കുറേ വീടുകളുണ്ട് കേട്ടോ. വഴിയും വീടുകളൊക്കെ ഒരുപാടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് പോയാൽ ഒരു ഇറക്കം താഴത്തേക്ക് ഇറങ്ങണം, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ വന്നിട്ട് ഞങ്ങളുടെ കാട്ടാമ്പാൽ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പിന്നെ വന്നത്. അന്ന് തന്നെ അപ്പം തന്നെ ഞങ്ങൾ അവിടുന്ന് വീട്ടിൽ പോയിട്ടാണ് കേട്ടോ പിന്നെ ഇങ്ങോട്ട് വന്നത്. അങ്ങനെ നമ്മുടെ അമ്പലത്തിലൊക്കെ വന്ന് പ്രാർത്ഥിച്ച് വഴിപാടൊക്കെ കഴിക്കാണ്ടായിരുന്നു, ഉമാമഹേശ്വര പൂജ കഴിക്കാണ്ടായിരുന്നു. അതൊക്കെ ചെയ്തതിന് ശേഷം നന്നായി പ്രാർത്ഥിച്ച്, എന്താ പറയുക, നമ്മൾ ഒരു വലിയ കാര്യത്തിലേക്ക് പോവല്ലേ, അപ്പം അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു അനുഗ്രഹമൊക്കെ നമുക്ക് വേണമല്ലോ.
അശ്വതി. ആ, അത് നമ്മള് ശിവോട് പറഞ്ഞില്ലല്ലോ.
അപ്പം അങ്ങനെ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ ഹാളിലേക്ക് പോയി കേട്ടോ.
വിളിച്ച് പറയാം.
അവിടെ ചെന്നപ്പോൾ ശിവ ഈ എന്താ പറയുക, നമ്മുടെ സ്റ്റേജിൻ്റെ പണി ഒരു കാ ഭാഗമൊക്കെ ആയിണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി.
ആ, അത് സാരില്ല. ഇതും അവര് സാധാരണ വെക്കണത് തന്നെയാവുക.
ഇനിയും കുറേ ചെയ്യാണ്ട്. അപ്പോൾ അത് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അല്ലെങ്കിൽ രാത്രി വന്നിട്ട് അവർ ചെയ്യും.
ഭംഗി. ആ.
അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി ഹാളിൽ പോയി. പിന്നെ നമ്മുടെ ഈ ഭക്ഷണം വയ്ക്കുന്ന സ്ഥലം ഇതിൻ്റെ തൊട്ട് തന്നെ പുറകിൽ, ഈ ഹാളിൻ്റെ പുറകിൽ തന്നെയാണ് കേട്ടോ.
ആ, അടിപൊളി.
അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി.
അതിന്റെ മുകളിൽ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഹാള്, അറഫ ഹാളെന്ന് പറയും. ചിറക്കിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്.
അത് നമ്മള് സൗണ്ടിനെ ഏൽപ്പിക്കാവും ചെലപ്പോ.
അപ്പം അങ്ങനെ അവിടെയും പോയി ഭക്ഷണം വെക്കണ സ്ഥലത്തൊക്കെ പോയിട്ടാ.
അതെ, എന്നാ അവനോട് വിളിച്ച് പറയേ. ചെറുതായൊരു പാട്ട് അല്ലെ ആഫീസ് പോവാം.
പിന്നെ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഇനി വേറെയും ചെയ്യാനുണ്ട്.
ആരും ഇല്ലെന്ന് മാത്രം.
അതൊക്കെ ചെയ്തിട്ടുള്ളത് ചിലപ്പോൾ കല്യാണത്തിൻ്റെ വീഡിയോയിലാവും കേട്ടോ കാണുക.
വേണൊക്കെ
ഞാൻ പിന്നെ എടുത്ത് വെച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് അത്രയും പിടുത്തമില്ല.
അടിപൊളി. ഹെഡിന് കുറച്ച് റെഫറൻസ്.
അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഭക്ഷണം വെക്കണ ആ സ്ഥലത്ത് പോയി അവരവിടെ രാത്രിയിലത്തെ ഭക്ഷണം വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തെ സൈഡിൽ പച്ചക്കറി സദ്യ ഉണ്ടാക്കണ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി കുറച്ച് നേരം നോക്കി ഇങ്ങോട്ട് പോന്നു കേട്ടോ.
ഏ.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കല്യാണത്തിൻ്റെ തലേദിവസത്തെയും ഒരുക്കങ്ങളും ഒക്കെ ആയിട്ടുള്ള വീഡിയോ എന്ന് പറയണത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.